വാഗമൺ വാഗമൺ സി എയുടെ പരിപാടിയാണ്. സാറെന്നാ ഈ തായോളി ഉണ്ടാവാനെ വിളിക്കുന്നത്? എന്നാ അധികാരത്തിലാ? നിങ്ങളെ വിളിച്ച, നിങ്ങൾ വേറെ താനെ വിളിച്ചേ. ആ.
എല്ലാവരും കുറേ പേര് ഇടിച്ചു. ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. എസ് ഐയിലെ റൂമിലും പുറത്തോട്ടും ഇടിച്ചു.
എറണാകുളം ഹാർബർ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ച പ്രതിയുടെ നട്ടെല്ല് തകർന്നതിന് തെളിവ്.
ഹാർബർ സ്റ്റേഷൻ ചുമതലയുണ്ടായിരുന്ന എസ് ഐ സാജൻ ജോസഫ് അടക്കം മൂന്ന് പോലീസുകാരാണ് പ്രതികൾ.
പെറ്റിക്കേസിൽപ്പെട്ടവരെ ജാമ്യത്തിലെടുക്കാൻ പോയ യുവാവിന് പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനം.
തിരുവനന്തപുരത്ത് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ നടു റോഡിലിട്ട് മർദ്ദിച്ച സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ.
തന്റെ ഭർത്താവിന്റെ വായിലേക്ക് മൂത്രമൊഴിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വന്ന ഓമന എന്ന പേരുള്ള സ്ത്രീ അന്ന് മനസ്സിൽ ഒരു കാര്യം ഉറപ്പിച്ചു: ഇനി തന്റെ ജീവിതം ഇവരെ തുറുങ്കിലടയ്ക്കാൻ വേണ്ടി മാത്രമായിരിക്കും. ഉണ്ടായിരുന്ന കിടപ്പാടം വിറ്റുവരെ അവർ കേസ് നടത്തി. ഒടുവിൽ അവർ നീതി നേടി എന്ന് നമ്മളല്ല പറയേണ്ടത്, അവർ പറയണം.
ഇല്ല, ഈ മണിരാജ് സാറ് ഞങ്ങളുടെ ഈ കരീപ്പുറയുള്ള അവൻ കാണുമ്പോഴെല്ലാം പറയും, നീ ഇങ്ങനെ നടക്കത്തേ ഉള്ളു, ഞങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിയെന്ന്. ഇപ്പം പൂജപ്പുര കിടപ്പുണ്ട്. പക്ഷേ നമ്മുടെ സർക്കാരാണ് അതിന് കുറ്റം ചെയ്തത്. കാരണം പിന്നെ കോടതിയല്ല കുറ്റം ചെയ്തത്, സർക്കാരാണ് തിരിച്ചെടുത്തത്. അതെന്തിനാന്ന് എനിക്കറിയണ്ട, അറിയേണ്ട കടമ എനിക്കുണ്ട്.
പ്രിവിലേജ്ഡ് എന്നോ അൺപ്രിവിലേജ്ഡ് എന്നോ വ്യത്യാസമില്ലാതെ ജനങ്ങൾ ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഇരയാകും. പട്ടികജാതി കമ്മീഷന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് കമ്മീഷൻ മുമ്പാകെ വരുന്ന പരാതികളിലെ അൻപത് ശതമാനത്തോളം പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യം, സാധാരണക്കാരനായ എത്ര പേർക്ക് ഇത്തരം വിഷയങ്ങളിൽ നീതി ലഭ്യമാകുന്നുണ്ട് എന്നതാണ്. അതല്ലെങ്കിൽ സാധാരണക്കാരനായ എത്ര പേർക്ക് പോലീസിനെതിരെ നീതി തേടി സമരം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
ഓർമ്മ വന്നപ്പോൾ ഭയങ്കര വെള്ളം ദാഹം. ദാഹം ചോദിച്ചപ്പോൾ ഈ മണിരാജ് സാറ് എൻ്റെ വായിലോട്ട് പെടുത്താ തരുന്നത്. പെടുത്താ ഞാൻ അങ്ങ് വാ അടച്ച് പിടിച്ചപ്പോൾ വായുടെ അകത്ത് തന്നെ മൂത്രം ഒഴിച്ച് തരുന്ന മനുഷ്യനായിരുന്നു ഈ ഈ മണി മണിരാജൻ സാറ്. അങ്ങനെ എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. ബോധം നഷ്ടപ്പെട്ട് കുറേ ഏതാണ്ട് ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ ഓർമ്മ വന്നു. ഓർമ്മ വന്നപ്പോൾ അവർ എൻ്റെ പുറത്തെല്ലാം വെള്ളം ഒഴിച്ച് തുടച്ചിട്ട്, ഞാൻ സാറേ ഇവനെ നല്ല ഉഷാറായി സാറേ എന്ന് പറഞ്ഞു. സാറേ അവനെ കെട്ടിയിട ഒന്നുകൂടെ എന്ന് പറഞ്ഞിട്ട് അവർ എൻ്റെ കാലും കൈയും കെട്ടിയിട്ടിട്ട് എൻ്റെ രണ്ട് കയ്യിലും രണ്ട് പോലീസുകാരിന്ന് ചവിട്ടി പിടിച്ചുകൊണ്ട് എൻ്റെ വായിലോട്ട് ഈ മണിരാജൻ സാറ് കുത്തിപ്പിടിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന സിഗരറ്റ് എടുത്ത് നാക്കെ വലിച്ച് സിഗരറ്റ് തീ വെച്ച് പല ഭാഗത്ത് എന്നെ പൊള്ളിപ്പിച്ച്.
പോലീസുകാരൻ്റെ പേര് രാജഗോപാൽ, ഒന്നാം പ്രതി. ആ സാറാണെങ്കിൽ അന്ന് എസ് ഐ ആയിരുന്നു, എഴുകോണത്തെ എസ് ഐ ആയിരുന്നു. പിന്നെ crime branch D S P ആയിട്ട് കൊല്ലത്തുനിന്ന് പിരിഞ്ഞതാണ്. ആ സാറിൻ്റെ വീട് കൊല്ലത്താണ്. രണ്ടാമത്തെ സാറിൻ്റെ പേര് പൊടിയനെന്നാണ്. ആ സാറിൻ്റെ വീട് പിന്നെ പുത്തൂരാ, മരിച്ചുപോയി. മൂന്നാമത്തെ സാറാ മണിരാജ്. ആ സാറാണ് പിന്നെ മൂത്രം പിടിച്ചൊഴിത്ത് കൊടുത്തതും നാക്കെ സിഗരറ്റ് കുത്തിയതും. ഈ രാജോല സാറ് ആ ക്രൈം ബ്രാഞ്ചിൽ നിന്ന് പിരിഞ്ഞെങ്കിലും ആ സാറാ എസ് ഐ സാറായിട്ടിരുന്ന് അടിവയറ്റി ചവിട്ടിയതും കൊല്ലാനൊരുങ്ങിയതും ഈ ചവിട്ടുന്ന എല്ലാം ആ സാറാണ്. പിന്നെ മൂന്നാം പ്രതി മണിരാജ് സാറും കൂടെ കൂടി ആ നാക്കെ സിഗരറ്റ് കുത്തിയതും മൂത്രം പിടുത്തൊഴിച്ചു കൊടുത്തതും. നാലാം പ്രതി ഒരു മണി ഒരു ബേബിയായിരുന്നു. ആ സാറിൻ്റെ വീട് വെളിയത്താണ്. ആ സാറും പിന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. പിന്നെ ഷർബി എന്നും പറഞ്ഞൊരു സാറിന് നെടുമങ്കാവിലുള്ളതാണ്. ആ സാറും ചവിട്ടി കയറിയാണ് ചെയ്യുന്നത്. ഈ ക്രൂരതമായി കൂടുതൽ ചെയ്തത് രാജോല സാറും മണിരാജ് സാറും ബേബി സാറും കൂടെ ഇത്രമാത്രം ക്രൂരത ചെയ്തത്. എനിക്ക് പിന്നെ കേരളത്തിലുള്ള ജനങ്ങളോട് പറയുന്നത്, നിങ്ങളിൽ ആരില്ലാരും തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മുമ്പോട്ട് പോകണം. തെറ്റ് ചെയ്താലല്ലേ ഉള്ളൂ നമ്മൾ പേടിക്കണ്ടേ. ഞങ്ങളെന്താ തെറ്റാ ചെയ്തതെന്ന് കേരളത്തിലോട്ട് ഈ പോലീസുകാർ പറയാത്തെന്ത്? അവ ഞങ്ങൾ അത്ര പോരാടി കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഒരു മനുഷ്യനും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളെ സഹായിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് വക്കീലുമാർ, അതൊരു കുടുംബ വക്കീലും ഏഷ്യാനെറ്റിൽ നിന്ന് ഞങ്ങളെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സഹായിക്കുന്നുണ്ട്. അല്ലാതെ ആരും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങളുടെ കിടക്കാരന്മാരുടെ വീട്ടിൽ ഇത് ഇപ്പം താമസിക്കുന്നത് പഞ്ചായത്തിൻ്റെ വീടാണ്. അതും രണ്ട് ലക്ഷം തരാമെന്ന് പറഞ്ഞ് എഴുപത്തയ്യായിരം രൂപ തന്നോളൂ. ഇനി അതൊന്ന് പൂശാൻ പോലും ആരെങ്കിലും പാവ ആരെങ്കിലും ഭിക്ഷ തരുന്നെങ്കിൽ ഞങ്ങൾ മേടിക്കാൻ കൈ നീട്ടിയിരിക്കുക. അതാണ് ഞങ്ങളുടെ സ്ഥിതി ഇപ്പം.
നിക്കീസ് കഫേയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, രണ്ടായിരത്തി പതിനേഴിൽ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ റയാൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന കൊലപാതകം. ഒരു ഏഴു വയസ്സുകാരൻ സ്കൂളിന്റെ വാഷ്റൂമിൽ കഴുത്തറക്കപ്പെട്ട നിലയിൽ കിടന്നു എന്നുള്ളതായിരുന്നു ആ അതായിരുന്നു സംഭവം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ഒടുവിൽ അശോക് കുമാർ എന്ന അതേ സ്കൂളിലെ ബസ് കണ്ടക്ടർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഈ അശോക് കുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുന്നു. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈ അശോക് കുമാർ തന്നെ മാധ്യമങ്ങൾ മുമ്പാകെ കുറ്റസമ്മതം നടത്തുന്നു. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ആ ടോയ്ലറ്റിൽ സ്വയംഭോഗം ചെയ്യുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ഈ കുട്ടി വന്നപ്പോൾ എനിക്ക് എന്റെ സമനില നഷ്ടം. ഞാൻ അവനെ കൊന്നു. കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഞാൻ അവന്റെ കഴുത്തറുത്തു എന്നതായിരുന്നു. ഈ അശോക് കുമാറിനെതിരെ കേസ് സ്വാഭാവികമായും അതിന്റെ പിന്നെ നടപടിക്രമങ്ങളിലേക്ക് പോയി. അഭിഭാഷകർ പോലും അശോക് കുമാറിന്റെ കേസെടുക്കാൻ തയ്യാറായില്ല. സൊസൈറ്റി മൊത്തത്തിൽ ഈ അശോക് കുമാർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മോഹിത് വർമ്മ എന്നു പേരുള്ള ഒരു യുവ അഭിഭാഷകൻ, ഈ പ്രൊഫഷനിൽ അധികകാലത്തെ പരിജ്ഞാനമില്ലാത്ത ഒരു അഭിഭാഷകനാണ് ഒടുവിൽ അശോക് കുമാറിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. രസകരമായ കാര്യം, പോലീസ് കസ്റ്റഡിയിൽ നിന്നും പുറത്തു വന്ന അശോക് കുമാറിന്റെ ഒരു കാല് പാരലൈസ്ഡ് ആയിരുന്നു, നിശ്ചേതനമായിരുന്നു. അപ്പൊ സ്വാഭാവികമായും ആരൊക്കെയോ ആ ചോദ്യം ഉന്നയിച്ചു. അപ്പൊ പോലീസ് അതിന് പറഞ്ഞ മറുപടി അയാൾ ജന്മന അയാളുടെ ഒരു കാല് പാരലൈസ്ഡ് ആണ് എന്നതാണ്. അപ്പൊ സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ആ സംശയം ഉയർന്നു വന്നു. അയാളൊരു ബസ് ഡ്രൈവർ കൂടിയായിരുന്നു, അല്ല ഒരു സ്കൂളിലെ കണ്ടക്ടറായി ജോലി ചെയ്യുന്നതിന് മുമ്പും അയാളൊരു ബസ് ഡ്രൈവർ കൂടിയായിരുന്നു. അതായത് അയാളുടെ കാല് ക്ഷതമൊന്നും ഉണ്ടായിരുന്നതല്ല എന്നതിലുണ്ട്. എന്നാൽ ഇത്തരം ചോദ്യം ഉന്നയിച്ച ഒരു മാധ്യമപ്രവർത്തകനോട് ആ പോലീസുകാരിൽ ഒരാൾ പരിഹാസ രൂപേണ ഇപ്രകാരം പറഞ്ഞു, ലാത്തോ കെ ഭൂത് ബാത്തോ സെ നഹി മാനത്തെ എന്ന് വെച്ചാൽ കഠിന ഹൃദയർക്ക് മൃദുഭാഷ്യം മനസ്സിലാവില്ല. അതിനുത്തരം അവിടെ ഉണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പിന്നീട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വല്ല പ്രൊട്ടസ്റ്റുകൾ ഉണ്ടായി. അതിനെ തുടർന്ന് സി ബി ഐ കേസ് അന്വേഷണം ഏറ്റെടുത്തു. ഒടുവിൽ അവര് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അശോക് കുമാറിന്റെ പേര് അതിലുണ്ടായിരുന്നു. അശോക് കുമാറിന് ആ കൊലപാതകവുമായി യാതൊരു ബന്ധമുണ്ടായിരുന്നില്ല. ആ സ്കൂളിലെ ഒരു മറ്റൊരു കുട്ടിയായിരുന്നു ആ കൊലപാതകം ചെയ്തത്. പിന്നീട് മാധ്യമങ്ങൾ പിന്നാലെ നടന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പോലീസ് കസ്റ്റഡിയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്, കോഴിയെ പോലെ, ഇറച്ചിക്കോഴിയെ പോലെ തലകീഴായി കെട്ടിത്തൂക്കി നിർത്തി മർദ്ദിക്കുകയായിരുന്നു അശോക് കുമാറിനെ. ഒടുവിൽ മരണം സംഭവിക്കുമെന്ന് ഉറപ്പായപ്പോൾ കുറ്റം സമ്മതിച്ചു, ഞാനാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങളുടെ മുമ്പാകെ അയാൾ കൺഫസ് ചെയ്യാനുണ്ടായത്, ആ കുറ്റകൃത്യം ചെയ്തത് ഞാനാണ്. ഇന്നും അശോക് കുമാർ മനസ്സും ശരീരവും തകർന്ന അവസ്ഥയിൽ ആരോടും പരാതിയോ പരിഭവമോ ഇല്ലാതെ ഗുരുഗ്രാമിലെ ഏതോ ഗ്രാമത്തിൽ ജീവിക്കും. ഇവിടെ പോലീസിന് മുമ്പിൽ ഒരു വലിയ ഉറപ്പുണ്ട്, ആരാലും ചോദ്യം ചെയ്യപ്പെടില്ല എന്നുള്ള ഒരു വലിയ ഉറപ്പ്. കാരണം ഇത്തരം പോലീസ് അതിക്രമങ്ങൾക്ക് ഇരയാകുന്നവരെ, ഇരകളെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവുക, അവരിൽ ഭൂരിപക്ഷവും ദളിതരോ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോ, അതായത് സാമൂഹിക അധികാരങ്ങളൊന്നും തന്നെ ഇല്ലാത്ത പാവപ്പെട്ട മനുഷ്യരാണ് ഇത്തരം ക്രൂരതയ്ക്ക് ഇരയാകുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലയളവിൽ തമിഴ്നാട്ടിലെ സാത്താകുളത്ത് നടന്ന പോലീസ് അതിക്രമത്തെ തുടർന്ന് ബെന്നിക് ജയരാജ് എന്നീ പേരുകളിലുള്ള ഒരു അച്ഛനും മകനും ഏതാണ്ട് ഒരു മണിക്കൂറിന്റെ വ്യത്യാസത്തിലാണ് അവർ പോലീസ് അട്രോസിറ്റി മൂലം കൊല്ലപ്പെടുന്നത്. ഇത്തരം വാർത്തകളൊക്കെ നമ്മുടെ മുന്നിൽ ഉള്ളതാണ്. ഇതിൽ ഏറ്റവും രസകരമായ ഒരു വസ്തുത, ഇത്തരം പോലീസ് അട്രോസിറ്റി സംഭവിക്കുമ്പോൾ അത്തരം കുറ്റവാളികളായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തുന്നത് അതേ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് എത്ര കണ്ട് നീതി പ്രതീക്ഷിക്കാനാകും എന്നുള്ളത് സംശയാസ്പദമാണ്. ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസിയുടെ അന്വേഷണത്തിലല്ലാതെ ഇത്തരം അന്വേഷണങ്ങളെ നമുക്ക് എത്ര കണ്ട് വിശ്വസിക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്. അപ്പോ ഈ എവിഡൻസ് കളക്ഷനെ സംബന്ധിച്ചാണെങ്കിൽ പലപ്പോഴും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് പോലീസ് സ്റ്റേഷന്റെ നാല് ചുവരുകളിലാവും. അവിടെ നടന്നൊരു വിഷയത്തെ സംബന്ധിച്ച് തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് പലപ്പോഴും നെക്സ്റ്റ് ടു ഇമ്പോസിബിൾ ആണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് നശിപ്പിക്കപ്പെടാം. ഇപ്പൊ വളരെ റീസെന്റായി ഇന്ത്യൻ സുപ്രീം കോടതിയുടെ തന്നെ നിർദ്ദേശമുണ്ട്, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ടോയ്ലറ്റുകൾ ഒഴികെ ടോയ്ലറ്റുകളുടെയും പുറത്ത് ഉണ്ടായിരിക്കണം സി സി ടി വി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊന്നും ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനെ സംബന്ധിച്ച് സർക്കാരിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
അപ്പൊ അത്ര കണ്ട് ഭീകരമായ സാഹചര്യങ്ങളാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഉണ്ടാകുന്നത്. ഇവർക്കെതിരെ പൊരുതി നീതി നേടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ എഴുകോണിൽ നിന്നും അത്തരത്തിലുള്ളൊരു വ്യത്യസ്തമായ വാർത്ത വരുന്നത്. സാധാരണക്കാരൻ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത വരുന്നത്. ഇരുപത്തിയാറ് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിൽ ഒടുവിൽ നീതി നേടിയ ഒരു ദമ്പതികളുടെ കഥയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അവരുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കാം. എഴുകോൺ സ്വദേശിയായ അയ്യപ്പൻ ഇരുപത്തിയാറ് വർഷം മുമ്പ് പോലീസുകാരാൽ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടു. അതിൽ ഏറ്റവും ഒരിക്കലും മനുഷ്യ മനസാക്ഷിയെ എപ്പോഴും ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഒരു പീഡനമുറ ആണ്. മർദ്ദിക്കപ്പെട്ട് അവശനിലയിൽ കിടക്കുന്ന മനുഷ്യന്റെ വായിൽ നാവിൽ സിഗരറ്റ് ഉപയോഗിച്ച് പൊള്ളിക്കുക, ശേഷം അയാളുടെ വായിലേക്ക് ദാഹ ദാഹിച്ച് അവശനായി കിടക്കുന്ന അയാളുടെ വായിലേക്ക് മൂത്രമൊഴിക്കുകയാണ് ഒരു പോലീസുകാരൻ ചെയ്തത്. ഏത് ഏത് മാനസികാവസ്ഥയിലാണ് ഇങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുക? എട്ട് രണ്ട് തൊണ്ണൂറ്റി ആറിൽ ഈ സംഭവം നടക്കുന്നു. അതിനുശേഷം നിങ്ങൾ സ്വകാര്യ അന്യായം കോടതിയിൽ ഫയൽ ചെയ്യുന്നു. ഏതാണ്ട് പതിമൂന്ന് വർഷത്തിന് ശേഷം കോടതി അവരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കുന്നു.
വിധി വന്നു.
എൻ്റെ ചോദ്യം, ഒരു സൈഡിൽ പോലീസാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലെ എന്നാ കേസ് വിധിയാവുന്നത്, ശിക്ഷിക്കുന്നത്. അഞ്ച് പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു പോലീസുകാരൻ മരിച്ചു പോയായിരുന്നു. പിന്നെ നാല് പേരുണ്ടായിരുന്നു. അതിൽ ഓരോ വർഷം ശിക്ഷയും രണ്ടായിരത്തി അഞ്ഞൂറ് പിഴയുമായിരുന്നു. അങ്ങനെ ആ ശിക്ഷ പറഞ്ഞ് ശിക്ഷ പിന്നെ ഇവർ കൊല്ലം സെഷൻ കോടതി പോയി. അവിടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അപ്പീൽ തള്ളി. പിന്നെ അവർ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയപ്പോൾ രണ്ടായിരത്തി പിന്നെ ഇരുപത്തൊന്ന് പിന്നെ ജൂൺ ഇരുപത്തി മൂന്നിന് അപ്പീൽ തള്ളി. വീണ്ടും അവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയി ജനുവരി പത്തിന് അപ്പീൽ തള്ളി. ഈ പിന്നെ ഫെബ്രുവരി അഞ്ചാം തീയതി അവർ കീഴടങ്ങി. ഇപ്പോൾ അവർ പൂയപ്പുര ജയി സെൻട്രൽ ജയിലിലാണ് കിടക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ പിന്നെ സെക്ഷൻ ഈ കൊട്ടാരക്കര മജിസ്ട്രേറ്റ് കോടതിയാണ് ഞങ്ങളെ പോലീസുകാരെ ശിക്ഷിച്ചത്. ശിക്ഷിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടേ അവർ ഒത്തുതീർപ്പ് നടക്കുക. ഒത്തു ഒത്തുതീർപ്പ് നടക്കാത്തതുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ അവർ വധഭീഷണിയും ഒത്തുതീർപ്പാക്കാനായിട്ട് ആരെല്ലാം വരാം എല്ലാവരും വന്ന് ഞങ്ങൾ ഒത്തുതീർക്കത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ അവർ സെക്ഷൻ കോടതി പോയി. അതിന് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങളുടെ അയലത്തൊരു പെങ്കൊച്ചിന് പൈസ കൊടുത്തിട്ട് കയറി പിടിച്ചെന്നും പറഞ്ഞൊരു കള്ളക്കേസുണ്ടാക്കി. അതും ഞങ്ങളെ വെറുതെ വിട്ടു. ഒരു കേസും ഞങ്ങളെ ശിക്ഷിച്ചിട്ടില്ല. എല്ലാ കേസും ഞങ്ങളെ വെറുതെ വിട്ട്. ഈ പോലീസിൻ്റെ കേസല്ലാതെ വ്യക്തികളെ ഒരു കേസും ഞങ്ങൾക്ക് ഇതുവരെ ഇല്ല. ഇന്ന് വരെ വ്യക്തികളെ ഒരു കേസും ഇല്ല. പോലീസുകാരുടെ കേസേ ഉള്ളൂ. പക്ഷേ ഈ പോലീസുകാർ എന്തിനെ ഞങ്ങളുടെ കുടുംബം നശിപ്പിച്ചെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ദാമ്പത്യവും നശിപ്പിച്ച്, ഞങ്ങളുടെ ജീവിതവും നശിപ്പിച്ച്, ഞങ്ങളുടെ മുതലും നശിപ്പിച്ച് എൻ്റെ അഞ്ച് സെൻറ്റ് സ്ഥലം വിറ്റാൻ ഞാൻ കേസ് പറഞ്ഞത്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇത് കേട്ട് മനസ്സിലാക്കണം. നിങ്ങളെ പോലീസ് നശിപ്പിക്കാൻ വന്നാൽ നിങ്ങൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ മരിക്കുന്നതിൽ കൂടുതൽ ലോകത്തൊന്നും വരാനില്ല.
അപ്പോൾ ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഇതെങ്ങനെയെങ്കിലും സെറ്റിലാക്കണം എന്നുള്ള പലതരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളും അവർ പയറ്റി നോക്കിയിട്ടും അതിലൊന്നും തന്നെ നിങ്ങൾ വഴങ്ങുന്നില്ല എന്ന് കണ്ടിട്ട് ഒടുവിൽ വീണ്ടും അയ്യപ്പൻ ചേട്ടനെതിരെ കളവായിട്ട് ചില കേസുകൾ എടുക്കുകയും അതുപോലും പിന്നെ വിചാരണ നടത്തിയ അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്ത സാഹചര്യം ഉണ്ടായി.
ഉണ്ട്.
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഈ കേസ് ഒത്തീർപ്പാക്കാത്തതുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് എട്ടിന് വൈകുന്നേരം ഇതുപോലെ ഒരു ഒരു വണ്ടി പോലീസ് വന്ന്, ജോഷിയും സംഘമാണ്, ഒരു വണ്ടി പോലീസ് അങ്ങോട്ട് അന്ന് ഒരു മാടം താഴെ വെച്ചിരിക്കുക. വസ്തുവൊക്കെ വിറ്റ് കേസ് പറഞ്ഞില്ലേ, പിന്നെ ഒരു മാടം വെച്ച് ഒരു പ്ലാസ്റ്റിക് വെച്ച് കെട്ടി കെട്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഭർത്താവിന് പനിയായിരുന്നു. കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രി പോയി മരുന്ന് വാങ്ങിച്ച് വന്ന് കിടക്കുക. ഞാൻ ഇച്ചിരി തേയില വെള്ളം ഇട്ട് കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഒരു വണ്ടി പോലീസ് വന്നിട്ട് അയ്യപ്പൻ്റെ വീട് താന്നു ആന്നെന്ന് പറഞ്ഞ് ചാടി ഈ പെരയ്ക്കകത്ത് കയറി എൻ്റെ ഭർത്താവിനെ വലിച്ചു പിടിച്ച് വെളിയിലിറക്കുമ്പോൾ അഞ്ച് പോലീസുകാരുണ്ടായിരുന്നു. ഇവർ ഒരാൾ മാത്രം ഇറങ്ങിയില്ല, നാല് പേരും ഇറങ്ങി. നാല് പേരും ഇടിക്കുകയാണ് ചെയ്തത്. ഞാൻ കരഞ്ഞുകൊണ്ട് പുറകെ ഓടിയപ്പം വടിയെടുത്ത് തന്നെ എറിഞ്ഞ്, പക്ഷേ എൻ്റെ പുറത്ത് കൊണ്ടില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ഹാർട്ടിൻ്റെ അസുഖമുള്ളതാണ്. അപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മേടായി. പിന്നെ എൻ്റെ അയലുകാരെല്ലാം കൂടെ ഗുളികയെടുത്ത് എൻ്റെ വായിലിട്ട് തന്ന്. ഞാൻ കണ്ണു തുറന്നപ്പോൾ എൻ്റെ മോള് അറിഞ്ഞ് പോലീസ് സ്റ്റേഷൻ ചെല്ലുക. ഞാൻ ചോദിക്കുന്നത് ഇതേ ഉള്ളൂ, എനിക്ക് വിഷമം കൊണ്ട് ചോദിക്കുക, തെറ്റുണ്ടെങ്കിൽ കോടതി ക്ഷമിക്കുക. ഈ ഭർത്ത എൻ്റെ ഭർത്താവ് ഒരു പെണ്ണിനെ പിടിച്ചെന്നും പറഞ്ഞാൽ പിടിച്ചോണ്ട് പോകുന്നത്. അവർ കോടതി ആരാക്കെങ്കിൽ ഇത്ര ഉപദ്രവം ഉണ്ടാവുമോ? അവർ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് അടിച്ച് നശിപ്പിച്ച് രാത്രി പതിനൊന്ന് മണിക്ക് ഇറക്കി വിടുക. തറയിൽ നിൽക്കാൻ വയ്യാത്ത മനുഷ്യനെ കൊണ്ട് ഞാൻ കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. അവിടെയും ചികിത്സ തരത്തില്ല. തലയ്ക്ക് അവിടെ ചോര വരുമ്പം അവിടുത്തെ ഡോക്ടർ രാജേന്ദ്ര ഹരീന്ദ്രബാബു പറയുക, ഇ എൻ ടി ഡോക്ടറാണ്, നിൻ്റെ തലയിൽ കൂടെ ഓടയുണ്ടോ ചോര പോലെ. ജമീല എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു ചികിത്സിച്ച്. ഏട്ടനങ്ങ് വയറ്റ് വേദനയാണ്, പുറം മൊത്തം വേദനയാന്ന് പറയുമ്പോൾ പറയാം, നിനക്കെന്നും പെണ്ണുങ്ങളെ പിടിയല്ലേ ജോലിയെന്ന്. അപ്പം പോലീസുകാർ എവിടെയും ഞങ്ങൾ ചെല്ലാൻ സമ്മതിക്കത്തില്ല. ഏഴ് ദിവസം കിടന്ന് അന്ന് ഞങ്ങളുടെ എം എൽ എ ഐഷ പോറ്റിയായിരുന്നു. സാറിനെ വിളിച്ച്, ഞങ്ങൾക്കുള്ള ഒരു പ്രവർത്തക ഒരു വക്കീലുണ്ട് എനിക്ക്, ആ വക്കീൽ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ സാർ എം എൽ എക്ക് പനിയാണ്, എം എൽ എ വിളിച്ച് ഇവിടെ പറഞ്ഞപ്പോൾ ഒരു ഇഞ്ചക്ഷനും ഒരു ഗുളികയും തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് അസുഖം കൂടുതലുണ്ടെങ്കിൽ പിന്നെ കൊണ്ടുവന്ന് ഈ അറ്റൻഡറെ കൊണ്ട് ശരീരം മൊത്തം തുണി മാറ്റിച്ച് പിന്നെ അറ്റൻഡറെ കൊണ്ടുവന്ന് പരിശോധിപ്പിച്ചപ്പം പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞ്. പിറ്റേന്ന് ഞങ്ങൾ പോകുമ്പോൾ ഞായറാഴ്ച അവർ മെഡിക്കൽ കോളേജിൽ വിട്ടത്. ഞങ്ങൾ തിങ്കളാഴ്ച വെളുപ്പിൽ പോയി. ആഗസ്റ്റ് പതിനഞ്ചായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ. ഞങ്ങൾ അവിടെ കൊണ്ടുചെന്ന് അത്യന്ത വാർഡ് ആദ്യം കൊണ്ടുവന്ന് ഒരു വിശ്വനാഥൻ ഡോക്ടറെ അടുത്ത് ചെന്ന് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ അത്യന്ത വാർഡിൽ വിട്ട് ഇ സി ജി എക്സ്റേ ഒക്കെ എടുത്തപ്പം എന്തോ കുഴപ്പമുണ്ടായിട്ടില്ലയോ, പതിനെട്ടാം വാർഡിൽ അഡ്മിറ്റ് ചെയ്ത്. അഡ്മിറ്റ് ചെയ്തപ്പം ഇവിടുന്ന് കാറുമായിട്ട് വന്ന് അന്ന് എൻ്റെ മരുമോൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. മരുമോനാ മരുമോൻ രണ്ട് മണിയായപ്പോൾ പോരുന്നു. പോരുന്നതിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത്.
അവിടെ ഈ ജോഷി എന്ന് പറയുന്ന ആൾ പോലീസുകാരെ പിന്നെ ഈ മെഡിക്കൽ കോളേജ് ജോലി ചെയ്തിരുന്ന പോലീസായിരുന്നു. ഞങ്ങൾക്കത് അറിയത്തില്ല. അയ്യപ്പന് ഒരു കുഴപ്പമില്ല, അങ്ങ് വിടാൻ പറഞ്ഞു. ആഗസ്റ്റ് പതിനഞ്ചാ ഞങ്ങൾ ആരോട് പറയും, പാർട്ടി വിളിച്ചപ്പം ഇവിടെ അവർ ആഗസ്റ്റ് പതിനഞ്ചാണ്ട് ഒറ്റ എണ്ണമില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കാറ് വിളിച്ച് Kundara L M S C കൊണ്ടുവന്ന് എൽ എം എസ് സി കൊണ്ടുവന്ന് അവിടെ ചെന്ന് ഞങ്ങൾ കള്ളത്തരം പറഞ്ഞില്ല, പോലീസുകാർ അടിച്ചതാ, മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങളെ വിട്ടതാ, വേദന കൊണ്ട് സഹിക്കാൻ വയ്യ. അവിടെ കിടത്തി കിടത്തി ഒരു ട്രിപ്പും ഒരു മരുന്ന് ഒരു ഇഞ്ചക്ഷൻ തീരുന്ന മുമ്പേ അവിടെ നിന്ന് ഞങ്ങളെ പറഞ്ഞു വിളിച്ച് രാത്രി ഒരു മണിക്ക്. പിന്നെ ഞാൻ പിറ്റേന്ന് ആയപ്പം ചേട്ടന് ഛർദിലായി. ഛർദിലായി ഞാൻ ലോഷിനി എന്ന് പറഞ്ഞ ഇവിടെ ഒരു ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുവന്ന് അവിടെയും കള്ളം പറയാതെ, ഞങ്ങൾ ഇന്നും കള്ളം പറഞ്ഞിട്ടില്ല. അവിടെയും ചെന്നപ്പോൾ അവർ അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്ത് അന്ന് ഒരു സ്ത്രീയായിരുന്നു അവിടുത്തെ ഡോക്ടർ. ആ പിറ്റേന്ന് കുട്ടപ്പ ഡോക്ടർ വന്നപ്പം ഇവിടെ പോലീസുകാരൊക്കെ കയറി ഇറങ്ങുന്ന എനിക്ക് കേസിന് പോകാൻ വയ്യ വയസ്സാം കാലത്തെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത്. ആ ഡിസ്ചാർജ് ചെയ്യുന്ന സമയം ഞാൻ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് നിൽക്കുക, ഉമ്മൻചാണ്ടിയുടെ അടുത്ത് എൻ്റെ പരാതി എല്ലാം കൊണ്ട് കൊടുത്തിട്ട് സാറ് പറഞ്ഞ് എല്ലാം ശരിയാക്കാമെന്ന്. പക്ഷെ ഒന്നും ശരിയാക്കിയില്ല, ഞങ്ങളെ ആരും അന്വേഷിച്ചതുമില്ല. പിന്നെ ഇവിടുന്ന് ചികിത്സ കിട്ടാൻ ഞാൻ മടന്ന് പിന്നെ മാ ഇവിടെ പാങ്ങോട്ടൊരു ആശുപത്രി ഉണ്ട്, രഹസ്യമായിട്ട് കൊണ്ടുപോയി, പോലീസുകാരറിയാതെ രഹസ്യമായിട്ട് കൊണ്ടുപോയി തടവിച്ച് ഒന്നൊന്നര മാസം അവിടെ കിടത്തി. ഞാൻ പറഞ്ഞു സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, കാരണം ഞങ്ങൾക്ക് പേടിയാണ്, നിങ്ങളിവിടെ അഡ്മിറ്റ് ചെയ്തതുപോലും അറിയില്ല, അറിഞ്ഞാൽ ഞങ്ങളെ കൊല്ലാൻ വരുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഞാൻ കൊണ്ടുവന്ന് ഇത്രയും നാൾ ഞങ്ങൾ ജീവിച്ചത്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഒമ്പത് ശിക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് കൂടുതൽ ദുഃഖങ്ങൾ. ഇന്നും ഞങ്ങളുടെ പുറകെ ആളുണ്ട്. ഞങ്ങളെവിടെ പോയാലും എൻ്റെ ഭർത്താവ് ഒരു ദിവസം മരുന്ന് മേടിക്കാൻ ഇവിടെ ഹെൽത്തിലെന്നും പറഞ്ഞൊരു ആശുപത്രിയുണ്ട്.
വണ്ടി കൊണ്ട് ഇടിക്കണം.
അതിങ്ങോട്ട് വളഞ്ഞ് പിന്നെ വളഞ്ഞ് പോകേണ്ടടുത്ത് പുറകിൽ നിന്നുകൊണ്ടൊരു ആട്ടോ വന്ന് ഇടിച്ച് തറയിട്ട് കൈ ഒടിച്ച് അത് ഓപ്പറേഷൻ ചെയ്ത്. കേസിന് പോയാൽ പോലീസുകാർ കേസെടുക്കത്തില്ല. ഈ പിന്നെ രണ്ടായിരത്തി പതിനൊന്നിന് ഈ അയലത്തെ പെണ്ണിന് പൈസ കൊടുത്ത് കേസെടു ഈ പ്രശ്നം ഉണ്ടാക്കിയ പെണ്ണിൻ്റെ ആങ്ങളെ വണ്ടി ഇടിച്ച് പൂയപ്പള്ളി വെച്ച് പൂയപ്പള്ളി വെച്ച് ബസ്സിൽ വണ്ടി ഇടിച്ച് അത് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ എസ് ഐക്ക് അത് മനസ്സിലായി. അയാൾ പോയി അന്വേഷിച്ചിട്ട് വന്ന് പറഞ്ഞ് എഫ് I R എടുക്കാൻ. ആ കേസ് ഇന്ന് വരെ കോടതി വന്നിട്ടില്ല. കേസ് എടുക്കാത്തത് കൊണ്ട് ഞാൻ അജിത എന്ന് പറഞ്ഞൊരു മാഡമുണ്ട് കൊട്ടാരക്കര എസ് പി, അവരെ പോയി കണ്ട് അവർ പറഞ്ഞ് കേസ് എടുക്കാൻ S C A P കൊണ്ടു കൊടുക്കാൻ പറഞ്ഞ്. സി എ പി എല്ലായിടവും കൊണ്ടു കൊടുക്കും, പക്ഷേ ഞങ്ങളുടെ ഞങ്ങൾ കൊടുക്കുന്നിടത്തൊന്നും കേസ് എടുക്കത്തില്ല. അങ്ങനെ പിന്നെ ഈ ജോഷിയുടെ പേര് പിന്നെ കേസ് കൊടുത്ത് കേസ് കൊടുത്തിട്ട് അവർ പറഞ്ഞ് കേസ് സർക്കാർ ഏറ്റെടുത്തോളൂന്ന്. ഇന്ന് വരെ കോടതി കേസ് വന്നില്ല. മനുഷ്യാവകാശ കമ്മീഷൻ കേസ് എടുക്കാൻ ഓർഡർ ഇട്ട് അതും രണ്ടായിരത്തി പതിനാലിൽ ഇതുവരെ അതും വന്നില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ വീണ്ടും ഞങ്ങൾക്ക് ഇനി പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കാനോ ഇനി പോലീസിനോട് പയറ്റാനോ ഒന്നും ഞങ്ങൾക്ക് ശക്തിയില്ല. അതുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിരിക്കുക. അവിടെ നിന്ന് എന്തെങ്കിലും നീതി കിട്ടുന്നെങ്കിൽ കിട്ടും എന്നല്ലേ ഉള്ളൂ. അല്ല എനിക്ക് പിന്നെ കേരളത്തിലുള്ള ജനങ്ങളോട് പറയുന്നത്, നിങ്ങളിൽ ആരില്ലാരും തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മുമ്പോട്ട് പോകണം. തെറ്റ് ചെയ്താലല്ലേ ഉള്ളൂ നമ്മൾ പേടിക്കണ്ടേ. ഞങ്ങളെന്താ തെറ്റാ ചെയ്തതെന്ന് കേരളത്തിലോട്ട് ഈ പോലീസുകാർ പറയാത്തെന്ത്? അവ ഞങ്ങൾ അത്ര പോരാടി കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഒരു മനുഷ്യനും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളെ സഹായിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് വക്കീലുമാർ, അതൊരു കുടുംബ വക്കീലും ഏഷ്യാനെറ്റിൽ നിന്ന് ഞങ്ങളെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സഹായിക്കുന്നുണ്ട്. അല്ലാതെ ആരും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങളുടെ കിടക്കാരന്മാരുടെ വീട്ടിൽ ഇപ്പം ഇത് ഇപ്പം താമസിക്കുന്നത് പഞ്ചായത്തിൻ്റെ വീടാണ്. അതും രണ്ട് ലക്ഷം തരാമെന്ന് പറഞ്ഞ് എഴുപത്തയ്യായിരം രൂപ തന്നോളൂ. ഇനി അതൊന്ന് പൂശാൻ പോലും ആരെങ്കിലും പാവ ആരെങ്കിലും ഭിക്ഷ തരുന്നെങ്കിൽ ഞങ്ങൾ മേടിക്കാൻ കൈ നീട്ടിയിരിക്കുക. അതാണ് ഞങ്ങളുടെ സ്ഥിതി ഇപ്പം.
ഈ പിന്നെ ഉപദ്രവിച്ച പോലീസുകാരുടെ ഒക്കെ പേരുകളും അവരുടെ സ്ഥലവും ഒക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
പോലീസുകാരൻ്റെ പേര് രാജഗോപാല, ഒന്നാം പ്രതി. ആ സാറാണെങ്കിൽ അന്ന് എസ് ഐ ആയിരുന്നു, എഴുകോണത്തെ എസ് ഐ ആയിരുന്നു. പിന്നെ crime branch D S P ആയിട്ട് കൊല്ലത്തുനിന്ന് പിരിഞ്ഞതാണ്. ആ സാറിൻ്റെ വീട് കൊല്ലത്താണ്. രണ്ടാമത്തെ സാറിൻ്റെ പേര് പൊടിയനെന്നാണ്. ആ സാറിൻ്റെ വീട് പിന്നെ പുത്തൂരാ, മരിച്ചുപോയി. മൂന്നാമത്തെ സാറാ മണിരാജ്. ആ സാറാണ് പിന്നെ മൂത്രം പിടിച്ചൊഴിത്ത് കൊടുത്തതും നാക്കെ സിഗരറ്റ് കുത്തിയതും. ഈ രാജോല സാറ് ആ ക്രൈം ബ്രാഞ്ചിൽ നിന്ന് പിരിഞ്ഞെങ്കിലും ആ സാറാ എസ് ഐ സാറായിട്ടിരുന്ന് അടിവയറ്റി ചവിട്ടിയതും കൊല്ലാനൊരുങ്ങിയതും ഈ ചവിട്ടുന്ന എല്ലാം ആ സാറാണ്. പിന്നെ മൂന്നാം പ്രതി മണിരാജ് സാറും കൂടെ കൂടി ആ നാക്കെ സിഗരറ്റ് കുത്തിയതും മൂത്രം പിടുത്തൊഴിച്ചു കൊടുത്തതും. നാലാം പ്രതി ഒരു മണി ഒരു ബേബിയായിരുന്നു. ആ സാറിൻ്റെ വീട് വെളിയത്താണ്. ആ സാറും പിന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. പിന്നെ ഷർബി എന്നും പറഞ്ഞൊരു സാറ് നെടുമങ്കാവിലുള്ളതാണ്. ആ സാറും ചവിട്ടി കയറിയാണ് ചെയ്യുന്നത്. ഈ ക്രൂരതമായി കൂടുതൽ ചെയ്തത് രാജോല സാറും മണിരാജ് സാറും ബേബി സാറും കൂടെ ഇത്രമാത്രം ക്രൂരത ചെയ്തത്. അതിലിപ്പം ബേബി സാറും മരിച്ചുപോയി, രാജോല സാറും മരിച്ചുപോയി. പക്ഷേ ഈ crime crime branch D S P Rajagopal sir പിരിയുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടത്തണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടെ.
Rajagopal മരിച്ചില്ല.
അതിന് മുമ്പ് വലിയ പെൻഷനും ഒക്കെ വാങ്ങിച്ച് സാറങ്ങ് പിരിഞ്ഞ്. പിന്നെ നമ്മളെന്ത് ചെയ്യാനാ? പിന്നെ പിന്നെ എല്ലാവരും പിരിഞ്ഞു പോയി. പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. അത് ഞാൻ പിന്നെ പറയാൻ ഓർക്കുന്നില്ല എങ്കിലും പറയാതിരിക്കാനും കഴിയത്തില്ല. കാരണം രണ്ട് മൂന്നാം പ്രതിയായ മണിരാജ് സാറിനെ ഞാൻ ഹൈക്കോടതി വക്കീലിനെ വെച്ച് അയാളുടെ സർവീസിൽ നിന്ന് ഞാൻ പുറത്തിറക്കിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് പിന്നെ ജനുവരി ഇരുപത്തിരണ്ടിന് അയാളെ പുറത്തിറക്കിച്ച്. അതേ പിന്നെ മെയ് മാസത്തിൽ അയാൾ പിരിയണ്ടേ, രണ്ടായിരത്തി പതിനഞ്ച് മെയ് മുപ്പതിന് അയാൾ റിട്ടയർഡ് ആവേണ്ടതാണ്. പെൻഷൻ മേടിച്ച് പിരിയേണ്ട മനുഷ്യനെ അഞ്ച് മാസം ഉള്ളപ്പം ഞാൻ പുറത്തിറക്കിച്ച്. ആ മനുഷ്യൻ്റെ സർവീസിൽ നിന്ന് ഈ രണ്ടായിരത്തി പിന്നെ മെയ് മുപ്പതിന് കയറ്റേണ്ട പിന്നെ പിരിക്കേണ്ട മനുഷ്യനെ അവർ രണ്ടായിരത്തി മെയ് ഇരുപത്തി എട്ടിന് നമ്മുടെ സർക്കാർ കയറ്റി പിന്നെ ജോലിയിൽ ഇരുത്തിയിട്ട് പിരിച്ച് പിരിച്ച് സെൻഡ് ഓഫ് നടത്തി. അവന് കൊടുക്കാനുള്ളത് കൊടുത്ത് കേസ് ഇവിടെ കിടപ്പുണ്ട്. കോടതി അറിഞ്ഞിട്ടില്ല. നളിനി നെറ്റോ എന്ന് പറഞ്ഞ ആഭ്യന്തര സെക്രട്ടറിയാണ് ഇവരെ പിന്നെ പുറത്താക്കി എൻ്റെ പെൻഷൻ വരെ പിടിക്കാൻ പറഞ്ഞത്. പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം ഇവർക്ക്, അതിൽ എനിക്ക് വിഷമമില്ല. പക്ഷേ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ കോടതിയിൽ നിന്നൊരു വിധി വന്നാൽ സർക്കാർ എന്തുകൊണ്ട് തിരിച്ചെടുത്ത് അവർക്ക് പെൻഷൻ കൊടുത്ത് അഞ്ച് മാസം പുറത്താക്കിയ ആളിനെ ഒരാളിനെയെങ്കിലും ഞാൻ പുറത്താക്കാൻ കഴിഞ്ഞപ്പം അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളാരും അറിയാതെ സർക്കാർ തിരിച്ചെടുത്ത് അവന് കൊടുക്കേണ്ട പണം കൊടുത്ത്, ഞാൻ അവർക്ക് കൊടുക്കേണ്ട എല്ലാം കൊടുക്കുന്നു, അവർക്ക് കിട്ടേണ്ട അവർ സുഖിക്കുന്നു, ഞങ്ങൾ കഷ്ടപ്പെടുന്നു. അപ്പോൾ അവർ കളിയാക്കുന്നതിന് കുറ്റമില്ല. ഈ മണിരാജ് സാറ് ഞങ്ങളുടെ ഈ കരീപ്പുറയുള്ള അവൻ കാണുമ്പോഴെല്ലാം പറയും, നീ ഇങ്ങനെ നടക്കത്തേ ഉള്ളു, ഞങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിയെന്ന്. ഇപ്പം പൂജപ്പുര കിടപ്പുണ്ട്, പക്ഷേ നമ്മുടെ സർക്കാരാണ് അതിന് കുറ്റം ചെയ്തത്. കാരണം പിന്നെ കോടതിയല്ല കുറ്റം ചെയ്തത്, സർക്കാരാണ് തിരിച്ചെടുത്തത്. അതെന്തിനാന്ന് എനിക്കറിയണ്ട, അറിയേണ്ട കടമ എനിക്കുണ്ട്.
അത്ര സുഖകരമല്ലാത്ത കഥകളാണ് നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഏറെയുണ്ട്. സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സാമൂഹിക സാഹചര്യങ്ങളുള്ള ഒരു കുടുംബത്തിന്റെ കഥയാണ് നമ്മളിന്ന് കേട്ടത്. അവർക്ക് അവരുടെ അവകാശങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി ഇത്ര വർഷം അക്ഷരാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടി തന്നെ വന്നു. പലതരത്തിലുള്ള പ്രഷറുകൾ അവർക്കുണ്ടായി. കേസിൽ നിന്നും പിന്നോക്കം പോകാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ ഓഫർ ചെയ്ത സാഹചര്യങ്ങൾ വരെ ഉണ്ടായി. അവിടെ ഒന്നും പിൻവാങ്ങാതെ നിശ്ചയദാർഢ്യത്തോടുകൂടി അവർ നിന്നു. അതുകൊണ്ട് ഒടുവിൽ അവർ നീതി നേടി. അയ്യപ്പന്റെ കേസിനെ സംബന്ധിച്ച് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കേസിലുണ്ടായ കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, പൊതുവിൽ പബ്ലിക് സർവൻസിനെതിരെ ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യുമ്പോൾ ക്രിമിനൽ നടപടി നിയമത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പ് പ്രകാരമുള്ള ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് ലഭിക്കാറുണ്ട്. അതായത് വെക്സേഷ്യസ് ആയിട്ടുള്ള, മനഃപൂർവ്വം അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കളവായ പരാതികളിൽ നിന്നുമുള്ള സംരക്ഷണമാണ് സത്യത്തിൽ ആ ഒരു പ്രൊവിഷൻ, ആ ഒരു വകുപ്പിന്റെ ഉദ്ദേശം. അപ്പോൾ അത്തരത്തിലുള്ള ഫ്രിവലസ് ആയിട്ടുള്ള കംപ്ലൈന്റുകളിൽ നിന്നുമുള്ള പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു പ്രൊവിഷൻ നമ്മുടെ ക്രിമിനൽ നടപടി നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കേരള ഹൈക്കോടതി അയ്യപ്പന്റെ കേസിൽ പറഞ്ഞു, ഇത്തരം പ്രൊട്ടക്ഷൻ ഒരിക്കലും പോലീസ് അട്രോസിറ്റി നടത്തുന്ന, അതല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് ലഭിക്കില്ല എന്ന് പറഞ്ഞത് വളരെ നിർണായകമായ ഒരു വിധിയാണ്. തീർച്ചയായിട്ടും അയ്യപ്പന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് പ്രചോദനമാകുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ, നിങ്ങൾ നേരിടുന്ന അവകാശ ലംഘനങ്ങൾക്കെതിരെ ഏതറ്റം വരെയും സമരം ചെയ്യാൻ ഒരുപക്ഷെ സമൂഹത്തിന്റെ വളരെ പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് ഇരയാക്കുന്ന ആളുകൾക്ക് ഒരു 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 മാതൃകയാണ് അയ്യപ്പൻ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിയമത്തെ ആശ്രയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി ലഭ്യമാകും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നമസ്കാരം. Thank you.